കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇന്ത്യൻ മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിനടുത്ത് കൺസോളിഡേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും മന്ത്ലി ബേസിസിൽ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൻ്റെ ട്രെൻഡ് പോസിറ്റീവാണ്. നിഫ്റ്റിയുടെ മന്ത്ലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാൽ ഏപ്രിൽ മാസത്തിൽ മൂന്ന് ശതമാനവും മാർച്ച് മാസത്തിൽ ആറ് ശതമാനവും മെയ് മാസത്തിൽ രണ്ട് ശതമാനം വളർച്ച മന്ത് ടു മന്ത് നിഫ്റ്റി കൈവരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ ഇതുവരെ നാല് പോയിൻറ്റ് ഏഴ് ശതമാനം വളർച്ചയാണ് നിഫ്റ്റി ഫിഫ്റ്റി കൈവരിച്ചിരിക്കുന്നത്. ഗ്ലോബൽ മാർക്കറ്റുമായി ബന്ധപ്പെട്ടും ട്രേഡ് ട്രേഡ് ടെൻഷനുമായും ബന്ധപ്പെട്ട് പലവിധ ആശങ്കകൾ ഇന്ത്യൻ മാർക്കറ്റിനെ ഷോർട്ട് ടൈമിൽ ബാധിക്കാറുണ്ടെങ്കിലും ലോങ് ടൈമിലേക്ക് മാർക്കറ്റിൻ്റെ ട്രെൻഡ് അപ് ട്രെൻഡിലേക്ക് നീങ്ങുന്നതിന് പിന്നിലെ പ്രധാന ട്രിഗറായി പ്രവർത്തിക്കുന്നത് ഇന്ത്യയുടെ മികച്ച മാക്രോ എക്കോണമിക് ഡേറ്റയും ക്വാർട്ടർ ഫോറിലെ കമ്പനികളുടെ ഡീസൻറ്റ് പെർഫോമൻസും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബൈയിങ്ങുമാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ലോങ് ടൈമിലും ഇന്ത്യൻ മാർക്കറ്റ് മിക ഇന്ത്യൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുമെന്നാണ് ഒട്ടുമിക്ക അനലിസ്റ്റുകളും പറയുന്നത്. അതോടൊപ്പം തന്നെ ഡിജിറ്റലൈസേഷൻ ഉൾപ്പെടെയുള്ള ശക്തമായ വളർച്ചാ സാധ്യതയുള്ള സെക്ടറുകളും മാർക്കറ്റിൻ്റെ വളർച്ചയ്ക്ക് പിന്നിലെ പ്രധാന ട്രിഗറായി പ്രവർത്തിച്ചേക്കും. ഈ ഒരു സാഹചര്യത്തിൽ H D F C securities എന്ന ബ്രോക്കേജ് ഏജൻസി ലോങ് ടൈമിലേക്ക് നിർദ്ദേശിക്കുന്നതും ഇരുന്നൂറ് രൂപ റേഞ്ച് ലഭിക്കുന്നതുമായ നാല് സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഇരുന്നൂറ് രൂപ പ്രൈസ് റേഞ്ച് ലഭിക്കുന്നതും ലോങ് ടൈമിലേക്ക് പരിഗണിക്കാവുന്നതും പ്രമുഖ ബ്രോക്കേജായ H D F C securities recommend ചെയ്യുന്നതുമായ ഒന്നാമത്തെ stock P C B L chemical limited. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കടുത്ത് സ്റ്റോക്ക് ക്ലോസിംഗ് നൽകി. ഓൾ ടൈം ഹൈയിൽ നിന്നും നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കാണ്. സ്റ്റോക്ക് നാൽപ്പത് ശതമാനത്തോളം റിട്ടേൺ തരാൻ ശേഷിയുള്ള ഒരു സ്റ്റോക്കായിട്ട് H D F C securities project ചെയ്യുന്നുമുണ്ട്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കാർബൺ ബ്ലാക്ക് മാനുഫാക്ചറിംഗ് കമ്പനികളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അവിടെ സ്ഥാനം പിടിക്കുന്ന ഒരു കമ്പനി കൂടിയാണ് P C B L. P C B L പ്രധാനമായും ടയറുകൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന കാർബൺ ബ്ലാക്ക് കാർബൺ ബ്ലാക്ക് നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന കമ്പനിയാണ്. പ്രോഡക്റ്റ് പോർട്ട്ഫോളിയോ നമ്മൾ പരിശോധിച്ചാൽ ടയറുകൾ, പെർഫോമൻസ് ബ്ലാക്ക്, സ്പെഷ്യാലിറ്റി ബ്ലാക്ക് തുടങ്ങിയ പല പ്രോഡക്റ്റുകളും കമ്പനിയുടെ പ്രോഡക്റ്റ് പോർട്ട്ഫോളിയോയിൽ കാണാൻ സാധിക്കും. ലോങ് ടൈമിൽ ലോങ് ടൈമിൽ ബ്ലാക്കിനുള്ള ഡിമാൻഡ് വർദ്ധിക്കുന്നത് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. കൂടാതെ ഗ്ലോബൽ മാർക്കറ്റിൽ ഡീസ്റ്റോക്കിംഗ് പൂർത്തിയാക്കിയതും ഇന്ത്യ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെ ഇൻഫ്ലേഷൻ ഇടിയുന്നതുമൊക്കെ കാർബൺ ബ്ലാക്സിൻ്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്ന ഫാക്ടറുകളായിട്ടാണ് കണക്കാക്കുന്നത്. വർദ്ധിക്കുന്ന ഡിമാൻഡ് കേറ്റർ ചെയ്യുന്നതിന് വേണ്ടി കമ്പനി എക്സ്പാൻഷനിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ചെന്നൈയിൽ ഒരു ബ്രൗൺ ഫീൽഡ് ഫാം ഒരു ബ്രൗൺ ഫീൽഡ് പ്ലാന്റ് കമ്പനി ആരംഭിച്ച് മാനുഫാക്ചറിംഗ് കപ്പാസിറ്റി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ സ്പെഷ്യാലിറ്റി സി ബി സെഗ്മെൻറ്റിലും കമ്പനി അതിൻ്റെ എക്സ്പോസർ വർദ്ധിപ്പിച്ചു. വരും സമയങ്ങളിൽ കൂടുതൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്നതിന് വേണ്ടി കമ്പനി പല കമ്പനികളുമായി ജോയിൻറ്റ് വെഞ്ചർ കമ്പനി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ലിഥിയം അയോൺ ബാറ്ററികളുടെ ആനോഡിൽ ഉപയോഗിക്കുന്ന നാനോ സിലിക്കൺ അഡിറ്റീവുകൾ മാനുഫാക്ചർ ചെയ്യുന്നതിന് വേണ്ടിയും കമ്പനി ഒരു പൈലറ്റ് പ്ലാന്റും പൈലറ്റ് പ്രോജക്റ്റും ആരംഭിച്ചു. ഇതിലേക്ക് മുപ്പത് ബില്യൺ ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി മുപ്പത് മില്യൺ ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി നടത്തുകയും ചെയ്യും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ഫിനാൻഷ്യൽ ഇയറിൽ ഏകദേശം എണ്ണൂറ് മുതൽ തൊള്ളായിരം കോടി രൂപയുടെ എബിറ്റ ഗ്രോത്താണ് മാർക്കറ്റ് ഈ കമ്പനിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ പതിനാല് ശതമാനവും റവന്യൂവിൽ ഇരുപത് ശതമാനത്തോളവും വളർച്ച വരാൻ സാധ്യതയുണ്ടെന്നാണ് എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കമ്പനിയുടെ ഏണിംഗ് പെർ ഷെയർ ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് എന്ന ലെവലിലേക്ക് എത്താനും സാധ്യതയുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് പി സി ബി എൽ എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ഏകദേശം നാൽപ്പത് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റോക്ക് സ്റ്റാർ സിമൻ്റ് ആണ്. സ്റ്റാർ സിമൻറ്റ് ഇരുന്നൂറ്റി പതിനേഴ് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും ഡിസ്കൗണ്ടിൽ ലഭിക്കുന്ന സിമൻറ്റ് സെക്ടറിലെ ഒരു സ്റ്റോക്കാണ് star cement. Star cement north eastern സെക്ടറിലെ ഒരു ലീഡിംഗ് സിമൻറ്റ് കമ്പനിയാണ്. ഏഴ് പോയിൻറ്റ് ഏഴ് മെട്രിക് ടൺ പെർ ആനം എന്നാണ് കമ്പനിയുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി. നോർത്ത് ഈസ്റ്റേൺ സെക്ടറിൽ ഏകദേശം ഇരുപത്തിനാല് ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഒരു സിമൻറ്റ് കമ്പനി കൂടിയാണ് സ്റ്റാർ സിമൻറ്റ്. നോർത്ത് ഈസ്റ്റേൺ സെക്ടറിലേക്ക് മറ്റുള്ള കമ്പനികൾക്ക് പ്രവേശനം അത്ര എളുപ്പമല്ല. ജിയോഗ്രഫിക്കൽ ബാരിയർ പോലുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് വരും സമയങ്ങളിലും ശക്തമായ മാർക്കറ്റ് ഷെയർ കമ്പനിക്ക് നിലനിർത്താൻ സാധിക്കും. കൂടാതെ ഉയർന്ന രീതിയിലുള്ള വളർച്ചയും നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ സ്റ്റാർ സിമൻറ്റ് ശക്തമായ ഒരു ബ്രാൻഡ് വാല്യൂവും ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ സിമൻറ്റ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി, ക്ലിങ്കർ എന്നിവയിൽ കമ്പനി അതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കമ്പനിയുടെ പ്രോഫിറ്റ് ഉയരാൻ സാധ്യതയുണ്ട്. കൂടാതെ ചിലവ് കുറയ്ക്കുന്നതിനാവശ്യമായ നടപടികളും കമ്പനി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇൻവെസ്റ്റേഴ്സിന് ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് തുടങ്ങിയ റേഞ്ചിൽ സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാവുന്നതാണ്. ബൈ ഓൺ ഡിപ്പ് സ്ട്രാറ്റജി അനുസരിച്ച് അക്കുമുലേറ്റ് ചെയ്യുന്നവർക്ക് നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറ് തുടങ്ങിയ റേഞ്ചുകൾ പരിഗണിക്കാവുന്നതാണ്. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ടാർഗറ്റ്, അതായത് ഇരുപത് ശതമാനം അപ്സൈഡ് പൊട്ടൻഷ്യലാണ് അനലിസ്റ്റുകൾ സ്റ്റാർ സിമെൻറ്റിന് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ സ്റ്റോക്ക് ഇ പി എൽ. പ്രമുഖ ടൂത്ത് പേസ്റ്റ് നിർമ്മാതാക്കളായ കോൾഗേറ്റിന് ആവശ്യമായ പ്ലാസ്റ്റിക് ട്യൂബുകൾ നിർമ്മിച്ച് നൽകുന്ന ഒരു കമ്പനിയാണ് E P L. E P L Colgate, Unilever, P and G തുടങ്ങിയ കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള ലാമിനേറ്റഡ് പ്ലാസ്റ്റിക് ട്യൂബുകൾ നിർമ്മിച്ച് നൽകുന്നു. ലാമിനേറ്റഡ് പ്ലാസ്റ്റിക് ട്യൂബുകളിൽ ട്യൂബ് സെഗ്മെൻറ്റിൽ മാത്രം മുപ്പത്തഞ്ച് ശതമാനം മാർക്കറ്റ് ഷെയറുള്ള കമ്പനിയാണ്. ഈ കമ്പനിക്ക് ഗ്ലോബൽ മാർക്കറ്റിലും എക്സ്പോസർ ഉണ്ട്. പേഴ്സണൽ കെയർ സെഗ്മെൻറ്റിൽ ഗ്ലോബൽ മാർക്കറ്റിൻ്റെ തന്നെ പത്ത് ശതമാനത്തോളം എക്സ്പോസർ ഉള്ള കമ്പനിയാണ്. ഓറൽ കെയർ സെക്ടറിൽ മൂന്നിരട്ടിയിലുള്ള വളർച്ച വരാൻ സാധ്യതയുള്ളതുകൊണ്ട് കമ്പനിയുടെ പെർഫോമൻസും ഉയരാനും കമ്പനി ഒരു ഗ്രോത്ത് ട്രാക്കിലുമാണ്. ഡേറ്റ നമ്മൾ പരിശോധിച്ചാൽ കമ്പനി ഒരു മാർക്കറ്റ് ലീഡർ കമ്പനിയാണ്. പ്രത്യേകിച്ചും സ്പെഷ്യാലിറ്റി ഗ്ലോബൽ സ്പെഷ്യാലിറ്റി പാക്കേജിംഗ് സെക്ടറിൽ ഗ്ലോബൽ മാർക്കറ്റിൻ്റെ ഇത് തന്നെ ഇരുപത് ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഒരു മാർക്കറ്റ് ലീഡർ കമ്പനിയാണ് ഇ പി എൽ. സുസ്ഥിരമായ പ്രൊഡക്റ്റുകളും കൂടാതെ മികച്ച രീതിയിലുള്ള ഇന്നോവേഷനും കമ്പനിക്ക് തുടർച്ചയായി ലഭിക്കുന്ന ഓർഡറുകളുടെയും പശ്ചാത്തലത്തിൽ സ്പെഷ്യാലിറ്റി പാക്കേജിംഗ് സെക്ടറിലെ ഈ സ്റ്റോക്കിനെ നമ്മൾക്ക് long term ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി പരിഗണിക്കാം. മാനേജ്മെൻറ്റിൻ്റെ കമൻറ്ററി നമ്മൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തെട്ട് ഫിനാൻഷ്യൽ ഇയറിൽ ഡബിൾ ഡിജിറ്റ് ഗ്രോത്താണ് കമ്പനിയിൽ നിന്നും മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്.
പതിനാല് ശതമാനം സി എ ജി ആർ വളർച്ചയും പതിനാറ് പോയിൻറ്റ് മൂന്ന് ശതമാനം ആർ ഒ സിയും പതിനേഴ് പോയിൻറ്റ് നാല് ശതമാനം ആർ ഒ ഇയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അനലിസ്റ്റുകൾ ഇ പി എൽ ലിമിറ്റഡ് എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയുടെ അപ്സൈഡ് ടാർഗറ്റ്, അതായത് പതിനഞ്ച് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റും നൽകിയിരിക്കുന്നത്. നാലാമത്തെ സ്റ്റോക്ക് കാസ്ട്രോൾ ഇന്ത്യ ഇരുന്നൂറ്റി പതിനാറ് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. Castrol India automotive and industrial lubricant manufacture ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഒന്ന് പോയിൻറ്റ് നാല് എട്ട് ലക്ഷത്തിലധികം റീറ്റെയിൽ ഔട്ട്ലെറ്റുകളും മുന്നൂറ്റി അൻപതിലധികം ഡിസ്ട്രിബ്യൂട്ടേഴ്സുമുള്ള മികച്ച ഒരു ഡിസ്ട്രിബ്യൂഷൻ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കുള്ള ലൂബ്രിക്കന്റ് സെക്ടറിലെ കമ്പനിയാണ് കാസ്ട്രോൾ ഇന്ത്യ. കാസ്ട്രോൾ ഇന്ത്യയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ടാർഗറ്റാണ് അനലിസ്റ്റുകൾ നൽകിയിരിക്കുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും പതിനൊന്ന് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ്. മികച്ച രീതിയിൽ കാസ്ട്രോൾ ഇന്ത്യ കാസ്ട്രോൾ ഇന്ത്യ എന്ന പേരിൽ ഒരു ബ്രാൻഡ് നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ പല പുതിയ പ്രൊഡക്റ്റുകളും കമ്പനി അവതരിപ്പിക്കുകയും കമ്പനി മാർക്കറ്റിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഉദാഹരണം, ഡേറ്റാ സെന്ററുകൾ ഡേറ്റാ സെന്ററുകളിലുള്ള കൂളിംഗ് സൊല്യൂഷൻസിന്റെ റിക്വയർമെൻറ്റിനെ ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടി കാസ്ട്രോൾ ഇന്ത്യ ഫ്ലൂയിഡ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചില ഫ്ലൂയിഡ് കൂളിംഗ് സൊല്യൂഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ലോങ് ടൈമിലേക്ക് സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. ലൂബ്രിക്കന്റുകളുടെ സെഗ്മെൻറ്റിൽ നാല് മുതൽ അഞ്ച് ശതമാനത്തോളം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയാണ് കമ്പനി കൈവരിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പതിനൊന്ന് ശതമാനം അപ്സൈഡിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ ടാർഗറ്റ് അനലിസ്റ്റുകൾ നൽകിയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.